ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വന്ന പാടെ തന്നെ പീടികയിൽ പോയിട്ട് നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. നൂഡിൽസ് പൊട്ടറ്റോ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കഴിക്കുന്ന വീഡിയോയിലിട്ടിട്ടില്ല, കാണിച്ചിട്ടില്ല കഴിക്കുന്നത് പൊട്ടറ്റോ ബിസ്ക്കറ്റ്. അപ്പോൾ നൂഡിൽസ് തിന്നാനൊരു പൂതി. അപ്പോൾ നമുക്കിന്ന് നൂഡിൽസ് ഉണ്ടാക്കുന്നൊരു വീഡിയോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല, എന്നാൽ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ ഞാൻ ചട്ടി എടുത്ത് ഗ്യാസ് മേൽ വെച്ചു. എന്നിട്ട് അതിൽ രണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അപ്പോൾ ഞാൻ പൊടി ഉണ്ടാവുമല്ലോ, അതിൻ്റെ അതൊരു രണ്ടെണ്ണം രണ്ട് ഭാഗത്തേക്കാക്കിയിട്ടുണ്ട്. ചോരെണ്ണം മാത്രം ഞാൻ മുറിച്ചിട്ട് പാക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് subscribe ചെയ്ത് തന്നെ സപ്പോർട്ടാക്കുക. അപ്പം ഞാൻ പൊട്ടിച്ച് കുറച്ച് ഇതൊക്കെ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നൂഡിൽസ് ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് ജസ്റ്റ്, കാരണം അതൊന്ന് എന്താ പറയുക, ഒന്ന് പൊട്ടിച്ചിട്ട് കിട്ടണമല്ലോ. ചെറുങ്ങനെ പൊട്ടിച്ചിട്ടായതുകൊണ്ട് ഞാൻ ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് സ്പൂൺ കൊണ്ട് ഉടച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെ തന്നെയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അതിൽ പൊടിയിട്ട് കൊടുത്തു. പൊടി അതിൻ്റെ പാക്ക് എൻ്റെ അനിയത്തി അവിടെ നിന്ന് തിന്നുന്നത്. പാക്കിൻ്റെ ഉള്ളിലുള്ളതാണ്, പാക്കല്ല, പാക്കിൻ്റെ ഉള്ളിലുള്ള സാ കുറച്ച് ബാക്കി ഉണ്ടാകുന്ന പൊടികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതെടുത്ത് അവൾ തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പാക്ക് ഇട്ടിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓ ഗൈസ് നോക്കിയാണ്, അതിന് വെള്ളം വരുന്നല്ലേ. ഇപ്പോൾ വോയിസ് ഓവർ എടുക്കുന്നതായതുകൊണ്ട് ഇത് എന്താ പറയുക, അതിന് വെള്ളം വരുന്നുണ്ട്. അപ്പം ഇത് നല്ലോണം തിളക്കട്ടെ. അവർ അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു മുട്ട മുട്ട പുളിസിയും കൂടി ആക്കാം. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല മുട്ടേൻ്റെ കൂടെ, മുട്ടയും കൂടി മുട്ട. ഗൈസ് എനിക്ക് ഇഷ്ടമായിട്ടില്ല മുട്ട നൂഡിൽസ് കൊണ്ട് ഞാൻ അത് എൻ്റെ അനിയത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിക്കാൻ പോണപ്പോൾ നമ്മളെ മുട്ടേൻ്റെ പേര ചൂട് നല്ല പതുക്കുന്ന നൂഡിൽസും കൂടി ഇട്ട് കൊടുത്ത് നല്ല ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് തിന്നോക്കാം. അപ്പോൾ എൻ്റെ അനിയത്തിക്കും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനും കൂടി കഴിച്ചു. ചെറുങ്ങനൊക്കെ ടേസ്റ്റ്, നൂഡിൽസിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുട്ടയും കൂടി കഴിക്കുമ്പോൾ എന്താ പറയുക, ഒരു കുറച്ച് ടേസ്റ്റേ ഉള്ളൂ, അത്രയൊന്നുമില്ല.
അപ്പോൾ എന്നിട്ട് നമ്മൾ കുറച്ച് നൂഡിൽസൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ പിന്നെയുള്ളത് ദേ മുട്ട അതിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ അടിയിൽ നൂഡിൽസ് ഉണ്ട് കേട്ടോ, കണ്ടോ? അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടി അവിടെ നിന്ന് നല്ല ഇതായിട്ട് തിന്നുന്നുണ്ട്. കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ദേ ഇതാണ് കേട്ടോ മുട്ടയും കൂട്ടി കഴിക്കുമ്പോൾ അത് അതിൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഒരു ക്ലേ ആണിത്. അപ്പോൾ നമുക്ക് നിങ്ങൾ ഇങ്ങനെ ക്ലേ കൊണ്ട് ഉണ്ടാക്കാറുണ്ട് കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടമാണ് ക്ലേ കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇതൊരു കല്ല്, പിന്നെ ഇതെന്താ പറയുക, അതെന്താ പറയുക ഞാൻ ഉണ്ടാക്കി വെച്ചാൽ. പിന്നെ നടുവിലുള്ള ഫ്ലവർ ഫ്ലവറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Bye bye.